പീഠത്തെ അശ്രദ്ധയോടെ ശുശ്രൂഷിക്കുന്നത് കണ്ടിട്ട് അവരെ തിരുത്തിയില്ല എന്ന്. നമ്മുടെ പല മാതാപിതാക്കൾക്കും തിരുത്താനുള്ള അവകാശമില്ല. ഇതാണ് ആത്മീയ അധികാരം എന്ന് പറയുന്നത്. മക്കളെ തിരുത്താനുള്ള ഒരു ആത്മീയ അധികാരമുണ്ടോ എന്ന് എല്ലാ അപ്പനും അമ്മയും ആത്മശോധന ചെയ്യണം. പ്രത്യേകിച്ച് എനിക്ക് എൻ്റെ മക്കളെ ഏതെങ്കിലും വിഷയത്തിൽ തിരുത്തണമെങ്കിൽ ആ വിഷയത്തിലെങ്കിലും എനിക്കൊരു ആത്മീയ അധികാരം വേണ്ടേ? ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളോട് നിങ്ങൾ മദ്യപിക്കരുത് എന്ന് പറയണമെങ്കിൽ ഞാൻ മദ്യപിക്കാതിരിക്കണ്ടേ? എടാ വലിക്കാതിരിക്കടാ, കഞ്ചാവ് എടു, അങ്ങനെ എന്തെങ്കിലും ലഹരി ഉപയോഗിക്കരുത് എന്ന് പറയാൻ ഒരപ്പനോ അമ്മയ്ക്ക് അധികാരം കിട്ടണേ, അത് ഉപയോഗിക്കാതിരിക്കണ്ടേ? പരസ്പരം സ്നേഹിച്ചും സൗഹൃദത്തിലൊക്കെ നിങ്ങൾ വളരണമെന്ന് സ്വന്തം മക്കളോട് തല്ലുകൂടരുത്, അടിപിടി കൂടരുത് എന്ന് പറയാൻ ഒരു ആത്മീയ അധികാരം കിട്ടണമെങ്കിൽ ഈ അപ്പനും അമ്മയും ഈ മാതാപിതാക്കൾ അവരുടെ സഹോദരങ്ങളോട് കൂടപ്പിറപ്പുകളോട് അയൽവാസികളോടൊക്കെ സ്നേഹത്തിൻ്റെ ബന്ധത്തിലായിരുന്നാലല്ലേ ഇത് പറയാൻ പറ്റൂ. ഇത് സ്വന്തം അപ്പനോടും അമ്മയോട് പോലും സ്നേഹബന്ധമില്ലാത്ത ഈ മാതാപിതാക്കൾക്ക് എങ്ങനെ മക്കളോട് സ്നേഹത്തിൽ ജീവിക്കാൻ പറയാൻ പറ്റും? അധികാരമില്ല, ആത്മീയ അധികാരമില്ല. ഇത് വല്ലാത്തൊരു വിഷയമാണ്. പറയുമ്പോൾ നമ്മൾ വളരെ ലാഘവത്തോടെ കാണുമെങ്കിലും ഇന്ന് മക്കൾ വളർന്നു വരുന്ന ഒരു കാലഘട്ടം, ലോകത്തോട് അത്രമാത്രം എക്സ്പോസ്ഡ് ആയിട്ടുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ ഒരു കാലഘട്ടത്തിലൂടെ ഒക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾ കടന്നു പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്നത്തെ തലമുറ ഉയർത്തെഴുന്നേറ്റിട്ട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങൾക്ക് ചെയ്യാമെങ്കിൽ ഞങ്ങൾക്ക് ചെയ്തുകൂടെ? നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ കാണിക്കാമെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് എന്നാ കാണിച്ചാൽ എന്തുത്തരം പറയും? ഇത് പല മാതാപിതാക്കളും ഉത്തരം മുട്ടിപ്പോവുക മക്കളുടെ മുമ്പിൽ. വിശ്വാസ ജീവിതം നയിച്ചെന്ന് പറയുകയും പ്രാർത്ഥനാ ജീവിതം ഉണ്ടെന്ന് പറയുകയും ചെയ്യുന്നവരുടെ ജീവിതത്തിൽ സമാനമായ കാര്യങ്ങൾ വെളിപ്പെടാത്തതിനെ കുറിച്ച് പോലും മക്കളിന്ന് ചോദ്യം ചെയ്യുന്നുണ്ട്. പിള്ളേർക്ക് അപ്പൻ ഇത്രയും പള്ളിയിൽ പോയിട്ട്, അപ്പൻ ഇത്രയും പ്രാർത്ഥിച്ചിട്ട്, അപ്പൻ ഇത്രയും കുമ്പസാരിച്ചിട്ട്, അപ്പൻ ഇത്രയും ബൈബിൾ വായിച്ചിട്ട് അപ്പനേക്കാളും നന്നായിട്ട് ഞാൻ ജീവിക്കുന്നുണ്ട്, ഞാൻ ആരുടെ കുറ്റം പറയാൻ പോകുന്നില്ല, ഞാൻ ആരുടെ പരദൂഷണം പറയാൻ പോകുന്നില്ല എന്ന് എന്ന് പറഞ്ഞ് അപ്പൻ്റെ അമ്മയുടെ ആത്മീയ അധികാരത്തെ പോലും ചോദ്യം ചെയ്യുന്ന മക്കളുള്ള കാലഘട്ടത്തിൽ ഈ ആത്മീയ അധികാരം ഇല്ലാതെ പോയാലോ? ഒന്ന് വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കിയേ നിങ്ങൾ. അപ്പൊ അത്രയും അപകടകരമായ ഒരു അവസ്ഥ ഈ കാലഘട്ടത്തിലുണ്ട്. അതുകൊണ്ടാണ് എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം നാലാമത്തെ വചനത്തിൽ പൗലോസിനെ നമ്മൾ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. മാതാപിതാക്കളെ, പ്രത്യേകിച്ച് പിതാക്കന്മാരെ, മക്കളെ കർത്താവിൻ്റെ ശിക്ഷണത്തിലും ഉപദേശത്തിലും വളർത്തുവിൻ എന്നാ പറയുന്നത്. മക്കളെ കർത്താവിൻ്റെ ശിക്ഷണത്തിലും ഉപദേശത്തിലും വളർത്തണമെന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ മക്കളെ തിരുത്താൻ പറ്റുന്നൊരു ആത്മീയ അധികാരം നിങ്ങൾക്കുണ്ടായിരിക്കണം. മാതാപിതാക്കൾ രണ്ടുപേരും പ്രാർത്ഥിക്കുന്നവരായിരിക്കണം. അല്ലെങ്കിൽ മക്കളോട് പ്രാർത്ഥിക്കാൻ പറയാൻ പറ്റില്ല. നിങ്ങൾ യേശുക്രിസ്തുവിൽ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നവരായിരിക്കണം. എങ്കിലേ മക്കളെ വിശ്വാസ ജീവിതത്തെക്കുറിച്ച് പറയാനുള്ള അധികാരം പോലും നിങ്ങൾക്കുള്ളൂ. അപ്പൊ ഏതെല്ലാം മേഖലകളിലാണോ നിങ്ങളുടെ മക്കള് നല്ലവരാകണമെന്നെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ആ വിഷയത്തിലെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഒരു തിരുത്തൽ. ചില മാതാപിതാക്കളൊക്കെ ദേഷ്യപ്പെടുന്ന കണ്ടു കഴിഞ്ഞാൽ ഒരു കൊച്ചൻ്റെ അടുത്ത് പറയും, പയ്യൻ്റെ അടുത്ത് പറഞ്ഞാൽ, എൻ്റെ അച്ഛാ ഏതായാലും എൻ്റെ അപ്പനേക്കാളും ഡീസൻ്റാണ് ഞാൻ. അത് ഞാൻ ചോദിച്ചാൽ എന്നാണത്? അപ്പന് ദേഷ്യം കയറി കഴിഞ്ഞാൽ ഒരു ബോധവുമില്ല, ഒരു ഒന്നുമില്ല. പിന്നെ പുള്ളി കാണിക്കുന്നത് അപ്പന് പോലും അറിയത്തില്ല. ഏഹ് അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞാൻ എത്രയോ ഭേദമാണ്. ഞാൻ ദേഷ്യപ്പെട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങി പോവുള്ളൂ. പിന്നെ പിന്നെ വീട്ടിൽ ഇത് അപ്പം വീട്ടിൽ നിന്ന് അടി ബഹളം ഒച്ചപ്പാട് സകല സമാധാനം കളയുന്ന പറയും. ഉണ്ടോ? ഒരു ആത്മീയ അധികാരത്തിൻ്റെ വിഷയം കർത്താവിനോടുള്ള ബന്ധത്തിൽ, ആ സ്നേഹത്തിൽ ഒരു അപ്പനോ അമ്മയ്ക്കുണ്ടാകുന്ന അത് നഷ്ടപ്പെടുത്താതിരിക്കാൻ മാതാപിതാക്കൾ എപ്പോഴും ശ്രദ്ധിക്കുക. അതുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളായി മാറണമെന്ന് പറയുന്നത്. ഇനി പിശാച് പ്രവർത്തിക്കുന്ന മറ്റൊരു മേഖലയാണ് ശ്രദ്ധിക്കുക, കുടുംബത്തിൽ, പ്രത്യേകിച്ച് ദാമ്പത്യത്തിൽ നിങ്ങൾ തമ്മിലുള്ള ഒരു ഒരു കമ്മ്യൂണിക്കേഷൻ, സംസാരം, അത് തകർത്ത് കളയും റിലേഷൻഷിപ്പിനെ. എങ്ങനെയെങ്കിലുമൊക്കെ നിങ്ങളുടെ ബന്ധത്തെ, സ്നേഹത്തിൽ പൊയ്ക്കൊണ്ടിരുന്ന നിങ്ങളുടെ ബന്ധത്തെ, സഹോദര ബന്ധമോ കുടുംബ ബന്ധമോ നിങ്ങൾ തമ്മിലുള്ള ബന്ധമോ, ഈ ബന്ധത്തിൽ എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥതകൾ ഉണ്ടാക്കി ക്ഷമിക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു മുറിവിൻ്റെ ഒരു സിറ്റുവേഷൻ കുടുംബത്തിലുണ്ടാകുമ്പോൾ നമ്മളുള്ളിൽ ഒരു അൺഫൊഗീവ്നെസ്, ക്ഷമിക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാകും. ചിലപ്പോൾ അസൂയ കൊണ്ടോ അസ്വസ്ഥത കൊണ്ടോ ആരെങ്കിലും പറഞ്ഞത് കൊണ്ടോ മുറിവേൽപ്പി, പല കാരണങ്ങളാകും. എന്ത് കാരണമാകട്ടെ, നിങ്ങളിപ്പോൾ മനസ്സിൽ സൂക്ഷിക്കുന്ന കാരണങ്ങൾ പലതും ഉണ്ടല്ലോ ക്ഷമിക്കാതിരിക്കാൻ. അങ്ങനെയുള്ള കാരണങ്ങളൊക്കെ ഉണ്ടാക്കി ആ കാരണങ്ങളിലൂടെ ശത്രു പയ്യെ നുഴഞ്ഞ് കയറി, ഏദൻ തോട്ടത്തിൽ നുഴഞ്ഞു കയറിയതുപോലെ നുഴഞ്ഞു കയറി നിങ്ങളുടെ ബന്ധത്തിൻ്റെ ഊഷ്മളത, ആ സ്നേഹത്തിൻ്റെ മന്ദീഭവിപ്പിച്ച് കളയും, തകർത്ത് കളയും. ഉണ്ടോ? അപ്പം അവൻ ആ ലക്ഷ്യം എന്താന്ന് ചോദിച്ചാൽ എങ്ങനെയെങ്കിലും ഈ ബന്ധത്തിൽ അസ്വസ്ഥതകൾ ഉണ്ടാക്കണം, മുറിവുകൾ ഉണ്ടാക്കണം, അകൽച്ച ഉണ്ടാക്കണം. അപ്പം അതിന് പരസ്പരം മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ പരസ്പരം കുറ്റപ്പെടുത്തുക, പരസ്പരം ക്ഷമിക്കാതിരിക്കുക, അങ്ങനെയുള്ള ഒരു തിന്മയുടെ സ്വാധീന സ്വഭാവ ശൈലിയിലേക്ക് നമ്മളങ്ങോട്ട് മാറ്റും. ബന്ധം മുറിക്കും, എങ്ങനെയെങ്കിലും ഈ ബന്ധത്തിൽ അസ്വസ്ഥതകളുണ്ടാക്കും. അതുകൊണ്ടാണ് നമ്മൾ പഴയ നിയമത്തിൽ പൂർവ്വപിതാവ് ജോസഫിൻ്റെ കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കും, നമ്മൾ കാണുന്നുണ്ട്. സഹോദരങ്ങൾക്ക് അസൂയ തോന്നിയിട്ട് എന്താ ചെയ്തതെന്നറിയാമോ? ഇവനെ പൊട്ടക്കിണറ്റിലിട്ടിട്ട് വിറ്റ്, ഒരു കൂടപ്പറപ്പിന്. പിശാചിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം ബന്ധം മുറിക്കുക എന്നുള്ളതാണല്ലോ. ഇങ്ങനെ നമുക്ക് അസൂയയും അഹങ്കാരവും സ്വാർത്ഥതയും ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെ ആകുമ്പോൾ സ്വാഭാവികമായിട്ട് ബന്ധം മുറിയും. അതിൻ്റെ പേരിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, സ്വന്തം അപ്പൻ എത്രയോ നാളുകൾ മകനെ ഓർത്ത് വിലപിച്ച് കണ്ണുനീരൊഴുകി ആ കുടുംബത്തിന് മുഴുവൻ സമാധാനം പോയില്ലേ?
ചില കുടുംബങ്ങളിൽ ഒരുത്തം മതി, ഒരു പെങ്കൊച്ച് മതി. ചില മാതാപിതാക്കൾ എന്ത് വെച്ചാൽ എന്തിനധികം, ഒരെണ്ണം തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള സമാധാനക്കേട് ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ എന്തിനാ അധികമെന്ന് ചോദിക്കുന്നത്. അപ്പോൾ പിശാചിൻ്റെ ലക്ഷ്യം എങ്ങനെയെങ്കിലും നിങ്ങളുടെ ബന്ധത്തെ മുറിക്കുക എന്നുള്ളതാണ്. പല വഴികളിലൂടെ അവൻ ശ്രമിക്കുന്നുണ്ട്. ഇത് മനസ്സിലാക്കാനുള്ള ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വചനങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെ എഴുതി വെച്ചിരിക്കുന്നൊരു കാര്യമുണ്ട്, കോപിക്കാം, പക്ഷേ സൂര്യോസ്തമയം വരെ നീണ്ടു നിൽക്കരുത്. പിശാചിന് അവകാശം കൊടുക്കരുത് നിങ്ങളുടെ ബന്ധത്തിൽ, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ വിവാഹത്തിൻ്റെ മേൽ പിശാചിന് അറ്റാക്കുണ്ട്, ദാമ്പത്യത്തിൻ്റെ മേൽ. എങ്ങനെയെങ്കിലും നിങ്ങളെ തകർക്കുക, ബന്ധത്തെ മുറിക്കുക, ഡൈവോഴ്സിലേക്ക് തള്ളിയിടുക, ആ കുടുംബത്തിൻ്റെ ആ ദാമ്പത്യത്തിൻ്റെ സ്നേഹത്തെ ഇല്ലായ്മയാക്കുക, ആ സ്നേഹത്തിൽ മന്ദത, അങ്ങനെ വേണം പറയാൻ, ഒരു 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 മന്ദിപ്പൊക്കെ ഇല്ലേ കൊണ്ടുവരിക, തണുത്തുറഞ്ഞു, സ്നേഹം തണുത്തുറഞ്ഞു പോകുന്ന അനുഭവം. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കേണ്ട, പിശാചിന് ആ മേഖലയിൽ പ്രത്യേക ശ്രദ്ധയുണ്ട് നിങ്ങളെ അറ്റാക്ക് ചെയ്യാൻ. മറ്റൊന്നാണ് നിങ്ങളുടെ സാമ്പത്തിക മേഖലകളിൽ ഞെരുക്കങ്ങളുണ്ടാക്കി നിങ്ങൾ തമ്മിലുള്ള സ്നേഹത്തിൽ അസ്വസ്ഥതകളുണ്ടാക്കുക. അപ്പോൾ പിശാച് പല ലക്ഷ്യങ്ങൾ അതിലൂടെ സ്വന്തം. ഒന്ന്, അമിതമായ ആകുലത അല്ലേ, സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവർക്ക് അമിതമായ ആകുലതകളുണ്ടാകും. കൂടുതൽ കാശുള്ളവർക്കും ഈ ഈ ആകുലതയുണ്ട്. ചിലർക്ക് കാശിനോട് ആർത്തിയാണ്, ചിലർക്ക് ഈ കാശിൻ്റെ പേരിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഭാഗുടമ്പടിയുടെ സമയത്തൊക്കെ എന്തോരോ കുടുംബങ്ങളിലാണ് പ്രശ്നം ഉണ്ടാകുന്നത്. ഏറ്റവും കൂടുതൽ ഇപ്പോൾ ബന്ധങ്ങളിൽ പ്രശ്നം ഉണ്ടാകുന്നത് ഈ ഭാഗുടമ്പടിയുടെ വിഷയത്തിലാണ്. വിവാഹ ദാമ്പത്യ ബന്ധങ്ങൾ പോലും പ്രശ്നം ഉണ്ടാകുന്നത് ഈ സ്ത്രീധനത്തിൻ്റെ പേരിലും കാശിൻ്റെ പേരിലൊക്കെയാണ്. അപ്പോൾ സമ്പത്തിൻ്റെ വിഷയം ഉയർത്തി കാണിച്ച് ശത്രു നിങ്ങളുടെ മേൽ സ്വർഗം ആഗ്രഹിക്കുന്ന ആ ബന്ധത്തെ അസ്വസ്ഥപ്പെടുത്താൻ ശ്രമിക്കും. അപ്പോൾ ചില കടബാധ്യതകളിലൂടെ അസ്വസ്ഥതകളുണ്ടാവും. അങ്ങനെ അതിൻ്റെ നടുവിൽ നിൽക്കുമ്പോൾ, ബുദ്ധിമുട്ടി നിൽക്കുമ്പോൾ, പിന്നെ അതിൻ്റെ പേരിലാണ് പിന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, കാശിൻ്റെ പേരിൽ. വിഷയം അതാണ്. ചിലപ്പോൾ അയ്യോ ഈ മാസം കാശടക്കണമല്ലോ, അയ്യോ നിങ്ങളുടെ ധൂർത്ത് കൊണ്ടല്ലേ, നിങ്ങളുടെ പിടിപ്പ് കേട് കൊണ്ടല്ലേ, നിങ്ങൾ ഇത് കാണിച്ചുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ വന്നേ എന്നൊക്കെ പരസ്പരം കുറ്റപ്പെടുത്തി അവസാനം ആ കാശിൻ്റെ പേരിൽ ഇവർ തമ്മിലുള്ള ബന്ധം മുറിയുന്നുള്ളതാണ്. അപ്പം അത് നമ്മൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ നിസ്സാരമെന്ന് തോന്നിയാൽ പോലും സമ്പത്തിൻ്റെ മേല് പിശാച് അതിലൂടെ നമ്മുടെ കുടുംബത്തിൽ ദൈവത്തിൻ്റെ സംരക്ഷണവും ദൈവിക സുരക്ഷിതത്വവും വരെ തകർത്തല്ലേ. കാരണം എന്താ? അന്യായമായ സമ്പത്തുണ്ടാക്കാനുള്ളൊരു പ്രവണതയൊക്കെ നമുക്ക് പിശാച് തരും.
എന്നിട്ട് ആ സമ്പത്ത് നമ്മുടെ കുടുംബത്തിൽ കൊണ്ടുവന്നിട്ട് കുടുംബത്തിൻ്റെ ദൈവിക സംരക്ഷണം കളയും. ജോഷുവയുടെ പുസ്തകം ഏഴാം അധ്യായ സമയം കിട്ടും വായിച്ചാൽ മതി. ആഖാന്റെ പാപം. വെറുതെ ജെറീക്കോ പട്ടണത്തിൽ നിന്ന് വന്നപ്പോൾ കുറച്ച് സ്വർണ്ണം വെള്ളിയൊക്കെ എടുത്തുകൊണ്ട് കർത്താവ് എടുക്കരുത് പറഞ്ഞാ, എന്നിട്ട് കൂടാരത്തിൽ കൊണ്ടുവന്ന് ഒളിപ്പിച്ചിട്ട് അവസാനം എന്താ സംഭവിച്ചേ? ആ ഇസ്രായേൽ ജനം മുഴുവൻ പരാജയപ്പെട്ടു. ഒരുവന്റെ പാപം അർഹമല്ലാത്തത്, കർത്താവ് ആഗ്രഹിക്കാത്തത്, എടുക്കരുതെന്ന് പറഞ്ഞത്, അനിഷ്ടമായത് ചെയ്തപ്പോൾ ആ കുടുംബം മുഴുവൻ തകർന്നു. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് തിമോത്തിയോസിന് എഴുതിയ ഒന്നാമത്തെ ലേഖനം ആറാം അധ്യായം പത്താമത്തെ വചനത്തിൽ നാം വായിക്കുന്നുണ്ട്, ധനമോഹമാണ് എല്ലാ തിന്മകളുടെയും അടിസ്ഥാന കാരണം. വചനം അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ആ വിഷയത്തെക്കുറിച്ച്, ധനമോഹത്തെക്കുറിച്ച് നമുക്ക് ക്ലാരിറ്റി, വ്യക്തത ഉണ്ടായിരിക്കേണ്ടതുണ്ട്. ഇനി മറ്റൊരു മേഖലയിൽ പിശാച് പല ദാമ്പത്യങ്ങളിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്നത് ദാമ്പത്യ വിശ്വസ്തതയുടെ മേഖലയിലാണ്. ഒരു സെക്ഷൽ പ്യൂരിറ്റി, ലൈംഗിക പരിശുദ്ധിയിലും വിശ്വസ്തതയുടെ വിഷയത്തിൽ. ഇപ്പം ഈ വിശ്വസ്തത എങ്ങനെയെങ്കിലും തകർക്കണം. അപ്പം അതിനെന്ത് ചെയ്യും? അവൻ അസന്മാർഗികതയിലേക്കും അവിശ്വസ്തതയിലേക്കും അശുദ്ധിയിലേക്കൊക്കെ നമ്മളെ ദാമ്പത്യത്തെ തള്ളിയിടും. അതുകൊണ്ടാണ് ഇന്ന് പല കുടുംബങ്ങളിൽ പോലും വിവാഹം കഴിഞ്ഞവർ പോലും ബ്ലൂ ഫിലിമിൻ്റെ അടിമത്തത്തിൽ കഴിയുന്നത്, സ്വയംഭോഗത്തിൻ്റെ അടിമത്തത്തിൽ കഴിയുന്നത്, സെക്ഷൽ അബറേഷൻസിൽ, ലൈംഗിക വൈകൃതങ്ങളിൽ, അതോടൊപ്പം തന്നെ ദാമ്പത്യ അവിശ്വസ്തതകളിൽ കഴിയുന്നതിന്, വ്യഭിചാരത്തിൻ്റെ ദുർഭൂതം കുടികൊള്ളുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് നിങ്ങളുടെ ദാമ്പത്യത്തിൻ്റെ വിശ്വസ്തത വളരെ പ്രധാനപ്പെട്ടതാണ്. ദാമ്പത്യത്തിൻ്റെ വിശുദ്ധിയും വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പം അത് ശ്രദ്ധിച്ചില്ല എങ്കിൽ പിശാച് എങ്ങനെയെങ്കിലും ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് ദൈവം കഴിഞ്ഞാൽ നിങ്ങൾ പരസ്പരമുള്ള സ്നേഹമാണ് ആ ഓർഡറിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി നിൽക്കുന്നത്. ആ ബന്ധത്തിൽ നിങ്ങളെ വ്യതിചലിപ്പിക്കും. ഈ സ്നേഹത്തെ കുറയ്ക്കാൻ പിശാച് ശ്രമിക്കും. ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാ ദമ്പതിമാരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. എങ്ങനെയാണ് നിങ്ങൾ പോലും അറിയാതെ തിന്മ നിങ്ങളിൽ നിങ്ങളുടെ കുടുംബത്തിലും ദാമ്പത്യത്തിലും പ്രവേശിക്കുന്നത്. ഇവിടെ ദാവീദ് രാജാവിനെ കുറിച്ച് പറയുന്നൊരു കാര്യം, ദാവീദ് രാജാവ് ഇങ്ങനെ മട്ടുപ്പാവിൽ നിന്ന് നോക്കി മറ്റൊരുവൻ്റെ ഭാര്യ കുളിക്കുന്നത് കണ്ടു. അവസാനം അവളെ സ്വന്തമാക്കി പ്രാപിച്ചു. അവനെ കൊന്നുകളയുകയും ചെയ്തു. അവളുടെ ഭർത്താവിനെ കൊന്നുകളയുകയും കൂടി ചെയ്തു. എന്തോരം തിന്മയാന്ന് നോക്കിയാൽ സംഭവിച്ചേ ഒരൊറ്റ പാപത്തിൽ. അപ്പോൾ ഒരു അവിശ്വസ്തതയുടെ ഒരു അശുദ്ധിയുടെയൊക്കെ പരിവേഷം നമ്മുടെ കുടുംബങ്ങളിൽ ദാമ്പത്യങ്ങളിൽ എത്തിക്കഴിഞ്ഞാൽ അത് ദാമ്പത്യത്തിൻ്റെ ബന്ധത്തെ വരെ തകർത്ത് കളയാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്, മാതാപിതാക്കൾ ശരിക്കും ശ്രദ്ധിക്കണം. തലമുറയുടെ, നിങ്ങളുടെ തലമുറയുടെ വിശ്വാസത്തെ പിശാച് അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യും? മക്കളുടെ ഹൃദയത്തെ എങ്ങനെയെങ്കിലും ദൈവത്തിൽ ദൈവസ്നേഹത്തിൽ അകറ്റാൻ പിശാച് പരിശ്രമിക്കുന്നുണ്ട്. ഇപ്പം ഈ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ, സൗഹൃദങ്ങളിലൂടെ, പാപകരമായ സൗഹൃദങ്ങളിലൂടെ, നിരീശ്വരവാദ ചിന്തകൾ, തത്വശാസ്ത്ര ചിന്തകളുമായി ബന്ധപ്പെട്ട ചില സോഷ്യൽ മീഡിയ ബന്ധങ്ങളിലൂടെ ഒക്കെ പിശാചിൻ്റെ ശക്തമായൊരു തീരുമാനമാണ് തലമുറകളിൽ നിങ്ങളുടെ തലമുറകളെ അറ്റാക്ക് ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ട് ഇത് ഈ വിഷയത്തിൽ നമുക്കൊരു അതീവ ജാഗ്രത എടുത്ത് നമ്മൾ നമ്മുടെ തലമുറകളുടെ വിശ്വാസത്തെ സംരക്ഷിക്കേണ്ടതുണ്ട്. ഈശോ പോലും യോഹന്നാൻ്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, തൻ്റെ ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവസാനം ഈശോ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുടെ വിഷയം എന്നാണെന്നറിയാമോ? കർത്താവെ, ഇവർ മൂലം സുവിശേഷം കേൾക്കേണ്ട സകല തലമുറകൾക്കും വേണ്ടി പ്രാർത്ഥിച്ചു. ഈശോ പോലും നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ മക്കളെ, നിങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. കാരണം അത്രമാത്രം തെറ്റായ പ്രബോധനങ്ങൾ, പാപത്തിൻ്റെ പ്രലോഭനങ്ങൾ ഒക്കെ ചുറ്റുപാടുമുള്ളപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ അതിലേക്ക് വഴുതി വീഴാനുള്ള സകല സാധ്യതകളുമുള്ളപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അത്രയും ജ്ഞാനിയായ സോളമനെ അല്ലേ, അവൻ്റെ ഹൃദയത്തെ വ്യതിചലിപ്പിച്ചത് സ്ത്രീകളിലൂടെയാണ്. അന്യദേവാരാധനയിലേക്ക് പോലും കൊണ്ടെത്തിച്ചില്ലേ. അപ്പം അതുകൊണ്ട് ചെറുപ്പത്തിൽ തന്നെ, വചനം പറയുന്ന പോലെ ചെറുപ്പത്തിൽ തന്നെ നടക്കേണ്ട വഴി പരിശീലിപ്പിക്കുക, വാർദ്ധക്യത്തിലും അവൻ അതിൽ നിന്നും പിന്തിരിയുകയില്ല.